This man was attacked by a wild dog, and here's how he saved his arm. Instead of running, he lifted the dog off the ground by pulling his arm up. With his other hand, he grabbed the dog's tongue and pulled hard. This disrupted the dog's ability to keep a tight grip, causing it to let go of his arm. This man was attacked by a wild dog, and here's how he saved his arm. Instead of running, he lifted the dog off the ground by pulling his arm up. With his other hand, he grabbed the dog's tongue and pulled hard. This disrupted the dog's ability to keep a tight grip, causing it to let go of his arm. This man was attacked by a wild dog, and here's how he saved his arm. Instead of running, he lifted the dog off the ground by pulling his arm up. With his other hand, he grabbed the dog's tongue and pulled hard. This disrupted the dog's ability to keep a tight grip.
ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ന്യൂഡൽഹിയിലെ എല്ലാ നായ്ക്കളെയും പിടിച്ചു കെട്ടി പ്രത്യേകം പാർപ്പിക്കാൻ ഉത്തരവിട്ടിരിക്കുന്നു. ഇന്ത്യ ഒട്ടാകെ നായശല്യം അതിരൂക്ഷമാണ് എന്ന് തെളിയിക്കുന്ന ഒരു വിധിയാണ് ഇത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാൻ ന്യൂഡൽഹിയിൽ പോയപ്പോൾ നിരത്ത് നിറയെ അവിടെ നായ്ക്കൾ ചുരുണ്ടുകൂടി കിടന്ന് ഉറങ്ങുന്നത് കണ്ടിട്ടുണ്ട്. അവയെ തട്ടാതെ മുട്ടാതെ യാത്ര ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിച്ചതുകൊണ്ട് അബദ്ധമൊന്നും ഉണ്ടായില്ല.
ഇപ്പോൾ ആ സ്ഥിതി പതിന്മടങ്ങായി കാണും, അല്ലെങ്കിൽ ഒരുപക്ഷെ ശതഗുണീഭവിച്ച് കാണും. അങ്ങനെ ജനങ്ങൾ പൊറുതിമുട്ടിയപ്പോൾ സുപ്രീം കോടതി ഉത്തരവുമായി പ്രത്യക്ഷപ്പെട്ടു. നമുക്ക് ആത്യന്തികമായി നീതി ലഭിക്കുന്നത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്നാണല്ലോ. ഏതായാലും നല്ല ഒരു നീക്കമായി, വിധിയായി നാം അതിനെ കാണണം. എല്ലാ ജീവികളേക്കാൾ പ്രാധാന്യം സാധാരണ മനുഷ്യർക്ക് എല്ലാ സമൂഹവും സങ്കല്പിക്കാറുണ്ട്. എല്ലാ ജീവികൾക്കും അവകാശപ്പെട്ടതാണ് ഭൂമി എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ആ വാദമുഖം അതേപടി അംഗീകരിച്ചാൽ കാട്ടാന നാട്ടിലിറങ്ങിയാൽ അതിനെ തുരത്തുവാൻ നമുക്ക് അവകാശമില്ല എന്ന് പറയേണ്ടി വരും. ആ നിലയ്ക്ക് എല്ലാ ജീവികളും ജീവിക്കുമ്പോൾ തന്നെ ഒന്ന് മറ്റൊന്നിന് ശല്യമാകാതെ സുരക്ഷിതമായി കഴിയേണ്ടത് ആവശ്യമാണ്. അതിനുള്ള സാഹചര്യം ഒരുക്കാനാണ് സുപ്രീം കോടതി നമ്മുടെ ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടത്. ഇത് ഇന്ത്യ ഒട്ടാകെയുള്ള മനുഷ്യസ്നേഹികൾ ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്ന ഒന്നാണ്. പ്രമുഖ പത്രങ്ങളെല്ലാം തന്നെ ആ വിധിയെ സ്വാഗതം ചെയ്ത് ഇന്ന് മുഖപ്രസംഗവും എഴുതിയിട്ടുണ്ട്. എന്നാൽ ചില രാഷ്ട്രീയ നേതാക്കന്മാർ ജനപക്ഷത്ത് നിൽക്കുന്നു എന്ന് സ്വയം അവകാശപ്പെടുന്ന ചിലർ അതിനെ എതിർത്ത് കാണുന്നതായി പ്രസ്താവനകളിലൂടെ മനസ്സിലാകുന്നു. ഇവരൊക്കെ കാറിനകത്ത് സഞ്ചരിക്കുന്നവരാണ്. പിന്നെ ജനങ്ങൾക്കിടയിൽ നിന്ന് സംസാരിക്കുന്നവരുമാണ്. അവരുടെ ചുറ്റും ജനങ്ങളുണ്ടാകും. സ്വാഭാവികമായും അവർക്ക് നായകടി ശല്യം പ്രതീക്ഷിക്കേണ്ടതില്ല. ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാരെ നായ കടിച്ചതായി ഒരു ചരിത്രമില്ല. അതിൻ്റെ കാരണം ഒന്നുകിൽ അവർ ജനമധ്യത്തിലായിരിക്കും, അതല്ലെങ്കിൽ അതല്ലെങ്കിൽ കാറിനകത്തായിരിക്കും. ആ രീതിയിലാണ് അവരുടെ ജീവിതചര്യ. മറിച്ച് സാധാരണക്കാർ, തൊഴിലാളികൾ, വിശേഷിച്ചും കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ നായ്ക്കൾ അവരെ കടിച്ചു കീറുക എന്ന് പറയുന്നത് എത്രയോ ക്രൂരമാണ്. അത് ഭരണകൂടം അനുവദിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിലേറെ ക്രൂരത അതിൽ നിഴലിക്കുന്നു.
അതുകൊണ്ട് കാട്ടാന നാട്ടിലിറങ്ങുമ്പോൾ ആനയ്ക്കും ഇവിടെ ജീവിക്കാൻ അവകാശമുണ്ട് എന്ന് പറയുന്നത് പോലെ പരിഹാസ്യമാണ് നായ്ക്കളെ തുറന്നു വിടണം എന്ന് ചില രാഷ്ട്രീയ നേതാക്കന്മാർ പറയുന്നത്. അവർക്ക് യഥാർത്ഥത്തിൽ ജനസമ്പർക്കമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ ജനങ്ങളുടെ പ്രശ്നം അവരറിയുന്നില്ല എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഭാഗ്യവശാൽ ഡൽഹി ഭരണകൂടം സുപ്രീം കോടതി വിധി ഉടനെ നടപ്പിലാക്കും എന്ന് പ്രത്യാശിക്കുന്നു. അവർ അങ്ങനെ പ്രസ്താവിച്ചതായും കാണുന്നു. നല്ല കാര്യം. നായ്ക്കളെ കൊല്ലാൻ കോടതി പറഞ്ഞിട്ടില്ല. അവയ്ക്ക് ജീവിക്കാനുള്ള അവകാശം കോടതി ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അവയ്ക്ക് ഭക്ഷണം, അവയെ സംരക്ഷിക്കാനുള്ള ആൾക്കാർ, ഇതൊക്കെ ഉണ്ടാകണമെന്ന് കോടതി എടുത്തു പറഞ്ഞിട്ടുണ്ട്. അക്കാരണം കൊണ്ട് തന്നെ സുപ്രീം കോടതിയുടെ വിധി ബഹുജന സാമാന്യം, ബഹുജനങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ്, അവർ അതിൽ സന്തോഷിക്കുന്നവരുമാണ്. മറിച്ച് ദന്തഗോപുര നിവാസികളായ ആൾക്കാർക്ക് സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാവുകയില്ല. മനസ്സിലാക്കാൻ അവർക്ക് വിഷമമാണ് എന്ന് വേണം ഇതിൽ നിന്ന് നമ്മ നാം മനസ്സിലാക്കാൻ. കേരള സർക്കാരും ഉണർന്ന് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. ഡൽഹി മാതൃകയിൽ നമ്മുടെ നായ്ക്കളെ പിടിച്ചു കെട്ടി അവയെ സുരക്ഷിതമായ സ്ഥാനത്ത് പാർപ്പിക്കുവാനുള്ള സംവിധാനം സൃഷ്ടിക്കേണ്ടിയിരിക്കുന്നു. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത് ആത്മഹത്യാപരമാണ്. കേരളത്തിലെ ജനങ്ങൾ പൊറുതിമുട്ടി കഴിയുകയാണ്. ഇന്നും ഈ പ്രസ്താവന, ഈ സംഭാഷണം നടക്കുമ്പോഴും ടി വി ന്യൂസിൽ നായകടിയേറ്റ നിരവധി പേരുടെ അനുഭവം പറയുകയുണ്ടായി. മറ്റുള്ളവരുടെ ദുഃഖം സ്വന്തം ദുഃഖമായി കാണുന്നവർക്ക് മാത്രമേ ഇതിലൊക്കെ സാധാരണഗതിയിൽ വേദന ഉണ്ടാവുകയുള്ളൂ. അല്ലാത്തവർക്ക് അത് ഒരു പരിഹാസം അല്ലെങ്കിൽ ഒരു ചിരിക്കുള്ള വക എന്നുള്ളതിനപ്പുറം ഒന്നുമല്ല. അതുകൊണ്ട് രാഷ്ട്രീയ നേതാക്കന്മാർ ഇത് ചിരിക്കുള്ള വകയായി കരുതാതെ ജനങ്ങളുടെ നീർന്ന പ്രശ്നങ്ങൾ ഒന്നായി കാണുവാൻ സന്മനസ് പ്രദർശിപ്പിക്കണം എന്ന് മാത്രമേ ഈ സന്ദർഭത്തിൽ പറയുന്നുള്ളൂ. നമ്മുടെ ബഹുമാനപ്പെട്ട കേരള സർക്കാർ ഇക്കാര്യത്തിൽ ഇതുവരെയും സർക്കാരിനെ അലട്ടിയിരുന്നത് കേന്ദ്ര നിയമവും സുപ്രീം കോടതി എന്തു പറയുന്നു എന്നുള്ള ആശങ്കയുമായിരുന്നു. ഇപ്പോൾ പട്ടാങ്കമായി സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്, നായ്ക്കളെ പിടിച്ചു കെട്ടി ഷെൽട്ടറുകളിൽ താമസിപ്പിക്കണം എന്ന്. നേരത്തെ കേരള ഗവൺമെന്റ് അങ്ങനെ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും അത് നടപ്പിലാക്കി കണ്ടിട്ടില്ല. അപ്പം അത് നടപ്പിലാക്കുവാനുള്ള ഗവൺമെന്റിന്റെ മുൻ തീരുമാനം നടപ്പിലാക്കാനുള്ള സുവർണാവസരം കൈവന്നിരിക്കുകയാണ്. ഇതിൽ നിന്ന് ഒളിച്ചോടാതെ സത്വര നടപടികൾ സ്വീകരിച്ച് നമ്മുടെ വിദ്യാർത്ഥികൾക്ക്, നമ്മുടെ തൊഴിലാളികൾക്ക്, സാധാരണ ജനങ്ങൾക്ക് ഈ ഗവൺമെന്റിന് അനുകൂലമായി വോട്ട് ചെയ്തിട്ടുള്ള ലക്ഷക്കണക്കിന് ആളുകളും അല്ലാത്തവരുമായിട്ടുള്ള ആളുകൾക്ക്, എല്ലാവരുടെയും സംരക്ഷകരാണല്ലോ ഗവൺമെൻറ്. വോട്ട് ചെയ്തവരെയും സംരക്ഷിക്കണം, വോട്ട് ചെയ്യാത്തവരെയും സംരക്ഷിക്കണം. അതാണ് ഗവൺമെൻറ്റിൻ്റെ ബാധ്യത. ഒരു സർക്കാർ എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും സർക്കാരാണ്. ആ നിലയ്ക്ക് എല്ലാ വിഭാഗം ജനങ്ങളെയും സംരക്ഷിക്കുന്നതിനുള്ള സത്വര നടപടികൾ സ്വീകരിച്ച് ഈ ഗവൺമെൻറ് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തൊണ്ണൂറുകളിൽ മലയാള മനോരമ ദിനപത്രത്തിൽ ഇത് സംബന്ധിച്ച് ഞാൻ ഒരു ഹ്രസ്വ ലേഖനം എഴുതിയിരുന്നു. ആ ഹ്രസ്വ ലേഖനത്തിൻ്റെ പേര് തന്നെ നായകീയം എന്നായിരുന്നു. ആ അന്നത്തെ അവസ്ഥയിൽ നിന്നും ഇന്നത്തെ അവസ്ഥയിലേക്ക് വരുമ്പോൾ ഗുരുതരമായ പ്രത്യാഘാതമാണ് ജനങ്ങൾക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് ഒരു വർഷം നായകടി ഏൽക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയില്ല. സർക്കാരിൻ്റെ കണക്ക് പ്രകാരം തന്നെ ഒരു ലക്ഷത്തിൽ പരം ആളുകൾക്ക് നായകടി ഏറ്റതായി കാണുന്നു. അവരിൽ കുത്തിവെച്ചവരുണ്ട്, കുത്തിവെക്കാത്തവരുമുണ്ട്. കുത്തിവെച്ചവരിൽ ചിലർ പോലും കാലപുരി പ്രാപിച്ച വിവരം നമുക്കെല്ലാം അറിവുള്ളതാണ്. അപ്പോൾ സുരക്ഷിതമല്ലാത്ത ഒരു അവസ്ഥയിൽ ജനങ്ങളെ തള്ളിവിടാതെ നായകൾക്ക് സുരക്ഷിത സ്ഥാനം ഒരുക്കി അവയെ പാർപ്പിച്ചുകൊണ്ട് ജനങ്ങളെ സംരക്ഷിക്കണമെന്ന് കേരള ഗവൺമെന്റിനോട്.